സിദ്ധാർത്ഥൻറെ കൊലപാതകം സി ബി I അന്വേഷിക്കണമെന്ന ആവശ്യവുമായി എ ബി വി പിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. കേസിൽ ഡീനിനെ പ്രതിചേർക്കണമെന്നാവശ്യപ്പെട്ടും ക്യാമ്പസുകളിൽ എസ് എഫ് ഐ വിചാരണ കോടതികൾക്കെതിരെ എതിരെയുമാണ് പ്രതിഷേധം. സിദ്ധാർത്ഥിന്റെ നാടായ നെടുമങ്ങാട് നിന്നും ആരംഭിച്ച മാർച്ച് സെക്രട്ടേറിയറ്റിൽ സമാപിച്ചു. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുകയാണ്. ചന്തു, ആ, സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് വേണ്ടി, സിദ്ധാർത്ഥന്റെ നീതിക്ക് വേണ്ടി, കുടുംബത്തിന്റെ നീതിക്ക് വേണ്ടി ആ എ ബി പിയുടെ സമരമുഖം, എ ബി പിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച്. രാവിലെ സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയുമാണ് ദീപശിഖ കൈമാറിയത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് മാർച്ച് സമാപിച്ചിരിക്കുകയാണ്. മറ്റു വിശദാംശങ്ങൾ കൂടി.
കെ പി, രാവിലെ ഒൻപത് മണിക്ക് സിദ്ധാർത്ഥിന്റെ നെടുമങ്ങാടുള്ള വീട്ടിൽ നിന്നും ആരംഭിച്ച ലോങ് മാർച്ചാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ ലോങ് മാർച്ചിന്റെ സമാപന സമ്മേളനം ആ, നടക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയ ആ, ലോങ് മാർച്ച് ആ, സിദ്ധാർത്ഥിന്റെ ഛായാചിത്രത്തിൽ ആ, പുഷ്പാഞ്ജലി നടത്തി. അതിനുശേഷം ചിരാതുകൾ ആ, തെളിയിച്ചു. ഇപ്പോൾ ആ, സമാപന സമ്മേളനം ആ, പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം രാവിലെ ആരംഭിച്ച ഈ ആ, പ്രതിഷേധ മാർച്ചിന് ആ, പരിസമാപ്തിയാകും. രാവിലെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ പകർന്നു നൽകിയ ദീപശിഖയുമായിട്ടായിരുന്നു ഈ മാർച്ച് ആരംഭിച്ചത്. ആ മാർച്ച് വൈകിട്ട് പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ എത്തിച്ചേരുകയും അവിടെ നിന്നും പന്തം കൊളുത്തി പ്രകടനമായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തുകയുമായിരുന്നു. എന്തായാലും വലിയ ഏഹ്, രീതിയിലുള്ള പ്രതിഷേധം എ ബി വി പി സിദ്ധാർത്ഥിന് ഏഹ്, കുടുംബത്തിന് നീതി ലഭിക്കണമെന്ന ആവശ്യവുമായി, സിദ്ധാർത്ഥിന് നീതി ലഭിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വയ്ക്കുകയാണ്. പ്രതിഷേധ സമരങ്ങൾ ഇനിയും ആ, തുടരുമെന്ന ആ, കാര്യമാണ് എ ബി വി പി നേതാക്കൾ ആ, വ്യക്തമാക്കുന്നത്. എന്തായാലും സി ബി ഐ അന്വേഷണം ഈ ആ, കാര്യത്തിലുണ്ടാകണം. ആ, പ്രധാനമായും പ്രതികളെല്ലാം എസ് എഫ് ഐക്കാരാണ്. സർക്കാർ അവരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തിൽ ഉറച്ചു ഏഹ്, നിൽക്കുകയാണ് പ്രധാനമായും എ ബി വി പി ചെയ്യുന്നത്. ആദ്യഘട്ടം മുതൽ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എ ബി വി പി വലിയ തരത്തിലുള്ള ആ, പ്രതിഷേധവും ആ, ഈ ഈ ആ, കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള സമരപരിപാടികളും ഒക്കെ ആ, നടത്തിയിരുന്നു. എന്തായാലും ആ, ഈ പ്രതിഷേധ മാർച്ച്, രാവിലെ ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന് വലിയ ആ, ജനപിന്തുണയും ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം ആ, വാസ്തവമാണ്. കാരണം ഈ ലോങ് മാർച്ച് കടന്നു വരുന്ന വഴികളിൽ ഓരോ ജംഗ്ഷനിലും ആ, പൊതുജനങ്ങളെത്തി ഈ ആ, മാർച്ചിലെ ആ, ജാഥ ക്യാപ്റ്റനെയും നേതാക്കളെയും ഒക്കെ ആ, സ്വീകരിക്കുകയും ആ, ആ, ഹാരമണിയിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച കണ്ടതാണ്. എന്തായാലും പ്രതിഷേധം ഈ ആ, ലോങ് മാർച്ചും അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവും ഇവിടെ അവ- സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവസാനിക്കുന്നെങ്കിലും വരും ദിവസങ്ങളിലും ആ, സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് വേണ്ടി സിദ്ധാർത്ഥിന് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് കൂടുതൽ ആ, പ്രതിഷേധം ശക്തമാക്കാനാണ് എ ബി വി പി തീരുമാനിച്ചിരിക്കുന്നത്. ഡീൻ ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കണം, ആ, പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും പ്രധാന.
അതായത് ചന്തു, ഈ സി ബി ഐ അന്വേഷണം വേണം. സംസ്ഥാന സർക്കാർ ഈ കേസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ, ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ചു കഴിഞ്ഞാൽ എസ് എഫ് ഐക്കാരായ എല്ലാ പ്രതികളെയും സംരക്ഷിക്കുന്ന നിലപാടായിരിക്കും സ്വീകരിക്കുക. പ്രത്യേകിച്ച് ഈ കേസ് തേച്ച് മാച്ച് കളയാനുള്ള എല്ലാ ഇടപെടലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തിനും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തിനും പോലീസിന്റെ ഭാഗത്തിനും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സി ബി ഐ അന്വേഷണം എന്നുള്ള ദേശീയ അന്വേഷണ ഏജൻസികളുടെ അന്വേഷിക്കണം, ഇടപെടൽ വേണമെന്നുള്ള ആവശ്യം ശക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ നീതി ഉറപ്പാക്കുന്നത് വരെ, നീതി ലഭിക്കുന്നത് വരെ സമരമുഖത്ത് ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് എ ബി പി നേതൃത്വം വ്യക്തമാക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും എ ബി വി പി അങ്ങനെ തന്നെയാണ് വ്യക്തമാക്കുന്നത്. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതോടൊപ്പം സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്ന ആവശ്യം പ്രധാനമായും ഉന്നയിക്കുന്നു. അതിനനുസരിച്ചുള്ള സമര പരിപാടികൾ വരും ദിവസങ്ങളിൽ ശക്തമാക്കും. ഇന്ന് മന്ത്രി ബിന്ദുവിനെതിരെ എല്ലാം സമര പരിപാടികൾ എ ബി വി പി ശക്തമാക്കിയിരുന്നു. ഇതിനു മുൻപും ആദ്യഘട്ടം മുതൽ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്കാരാണ് ഈ പ്രതികളെന്നറിഞ്ഞ സമയം മുതൽ ഈ എസ് എഫ് ഐക്കാരെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികളിലേക്കായിരിക്കും സർക്കാർ നീങ്ങുക എന്ന കാര്യം എ ബി വി പി ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതും. കാരണം ഈ എസ് എഫ് ഐ പ്രതികൾക്കെതിരെ കടുത്ത വകുപ്പുകൾ ചുമത്തി ചുമത്തിയിട്ടില്ല. എസ് എഫ് ഐക്കാരെ ജഡ്ജിയുടെ മുന്നിൽ ഹാജരാക്കുന്ന സമയത്ത് മുൻ എം എൽ എ തന്നെ അവിടെ എത്തുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം പ്രതികളെ സംരക്ഷിക്കുന്ന നടപടികളിലേക്ക് പോകുമെന്ന കാര്യം കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം എ ബി വി പി മുന്നോട്ട് വയ്ക്കുന്നത്. സി ബി ഐ അന്വേഷണം വന്നാൽ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കും എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകുന്നത്. ഇത് സിദ്ധാർത്ഥിന്റെ പിതാവും ഈ കാര്യം നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. സി ബി ഐ അന്വേഷണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും ഈ പോലീസിന് മേൽ സമ്മർദ്ദമുണ്ട് എന്ന ഒരു ആരോപണം അദ്ദേഹം നേരത്തെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും സി ബി ഐ അന്വേഷണം വന്നാൽ പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കുന്ന കാര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും സമരപരിപാടികളുമായി എ ബി വി പി വരും ദിവസങ്ങളിലും ഈ മുന്നോട്ട് പോകും. സിദ്ധാർത്ഥിന് നീതി ലഭിക്കണം, മാത്രമല്ല കടുത്ത വകുപ്പുകൾ ഇവർ ചുമത്തണം, ഡീൻ ഉൾപ്പെടെയുള്ളവരെ ഈ ഇതിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വരും ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള സമരം ശക്തമാക്കാനാണ് എ ബി വി പി തീരുമാനിച്ചിരിക്കുന്നത്. K P.
Yes yes A B പിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിന് സമാപനമാവുകയാണ്. നീതി ഉറപ്പാക്കുന്നതുവരെ സമരം തുടരുമെന്ന് തന്നെയാണ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. ചന്തുവാണ് വിശദാംശങ്ങൾ നൽകിയത്.